പൊന്നാനിയിലേക്ക് വരുന്നവർ കാണേണ്ട പ്രധാന ടൂറിസം ഇടങ്ങളെന്ന വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. ഇതിന് മുൻപ് രണ്ട് വീഡിയോ ചെയ്തതൊന്ന് പൊന്നാനി കടപ്പുറത്തെ കാഴ്ചകളും മറ്റൊന്ന് പൊന്നാനി കർമ്മ റോഡിലെ കാഴ്ചകളാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് പുത്തമ്പള്ളി പോകുന്ന റൂട്ടിലുള്ള ഈ പൊന്നാനി ബി എം കായലിൻ്റെ കാഴ്ചകളിലേക്കാണ്. ഇത് മലപ്പുറം ജില്ലാ പ്രൊമോഷൻ ടൂറിസം വകുപ്പിൻ്റെ കീഴിലാണ് ഈ ബി എം കായലുള്ളത്. അതിൻ്റെ കാഴ്ചകളും മറ്റൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഉച്ച സമയത്തൊക്കെ വരികയാണെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് നമ്മുടെ പൊന്നാനി നഗരസഭ കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുണ്ട്. അപ്പോൾ അതിൽ വന്നാൽ ഉച്ചക്ക് വെറും ഇരുപത് രൂപക്ക് ഊണൊക്കെ കഴിക്കാം. മെയിൻ റോഡിൽ വന്നിട്ട് ഏകദേശം ദാ ഈ ഭാഗത്തെത്തുമ്പോൾ ഈ കാണുന്ന ലെഫ്റ്റ് റോട്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കാം. അങ്ങനെ പ്രധാന റോട്ടിൽ നിന്ന് നമ്മൾ ബി എം കായലിൻ്റെ അടുത്തേക്ക് എത്തി. ഇതിനകത്ത് വരുമ്പോൾ ആദ്യമായിട്ട് നമ്മളിങ്ങനെ ഒരു ബോർഡാണ് കാണുന്നത്. ഇത് വിനോദസഞ്ചാരികൾക്കുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കായലിൽ ഇറങ്ങരുത്, വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം സന്ദർശനം അനുവദിക്കില്ല, പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ട്, അതുപോലെ പുകവലി, മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഒരു മുന്നറിയിപ്പ് എന്നോണം പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വരുന്ന സഞ്ചാരികൾ തീർച്ചയായിട്ടും പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു board chairman D T P C Malappuram അവരാണ് ഈ ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ജില്ലാ കലക്ടറുടെ ഉത്തരവിലാണ് ഇതങ്ങനെ ചെയ്തിട്ടുള്ളതെന്നാണ് ഇതിൽ കാണിക്കുന്നത്. എന്തായാലും മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കാം. പിന്നെ ഇവിടെ കാണുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഒരു തൂക്കുപാലമാണ്. തൂക്കുപാലത്തിനും ഒരു മുന്നറിയിപ്പ് ബോർഡുണ്ട്. തൂക്കുപാലത്തിലൂടെ ഇരുപത് ആളുകളിൽ കൂടുതൽ ഒരേ സമയം യാത്ര ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ആളുകളൊക്കെ വളരെ കുറവാണ്. തിരക്കുള്ള സമയത്തായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു മുന്നറിയിപ്പ് പറഞ്ഞിട്ടുള്ളത്. പൊന്നാനിയിൽ വരുന്നവർ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരിടം തന്നെയാണ് ബി എം കായലും അതിനോടനുബന്ധമായി കാണിച്ചിട്ടുള്ള ഈ തൂക്കുപാലവും. നല്ല നടപ്പാതയും അതുപോലെ നല്ല ലൈറ്റുകളൊക്കെ ഒരുക്കി നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഈ ഓണത്തിൻ്റെ സമയത്തൊക്കെ ഇവിടെ വള്ളംകളിയൊക്കെ നടക്കാറുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ അതുപോലെ മുൻപ് പ്രളയമൊക്കെ ഉണ്ടായപ്പോൾ നടന്നിട്ടില്ല. എന്തായാലും ഇതൊക്കെ മാറിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ബി എം കായലിലെ വള്ളംകളി വീണ്ടും തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം സർവീസുകളൊന്നും കാണുന്നില്ല.
അപ്പോൾ ഇന്ന് ആളുകളൊക്കെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് തൂക്കുപാലത്തിലെ ആളുകളുടെ കുറവൊക്കെ പരിഗണിച്ച് നമുക്ക് ധൈര്യമായിട്ട് ഇന്ന് തൂക്കുപാലത്തിൻ്റെ മുകളിലേക്ക് കയറാം. അവർ ബോർഡിൽ, സൂചനാ ബോർഡിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത് ആളാണ്. ഇന്ന് ഇരുപത് ആളൊന്നുമില്ല, വളരെ ആൾ കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കയറിയിട്ട് തൂക്കുപാലത്തിൽ നിന്നുകൊണ്ട് ബി എം കായലിൻ്റെ ഭംഗി ആസ്വദിക്കാം. ധാരാളം സഞ്ചാരികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പലരും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഇതിൻ്റെ മേളിൽ നിന്നിട്ട് താഴത്തേക്കൊക്കെ നോക്കാൻ നല്ല ഭംഗിയാണ്. നല്ല ഉഷാറായിട്ട് ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കി ലൈറ്റും മറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ നടത്തി. ആ കാണുന്ന ഒരു സ്റ്റേജ് പോലെ കാണുന്നില്ല, ഒരു പവലിയൻ, അവിടെയാണ് ബി എം കായലിൻ്റെ വെള്ളംകളിയുടെ സമയത്ത് സ്റ്റേജായിട്ട് ഉപയോഗിക്കുന്ന ഒരു പവലിയനാണ്. ബി എം കായലിലെ വെള്ളംകളിക്ക് വേണ്ടിയിട്ടാണ് ആ പവലിയൻ ഉണ്ടാക്കിയെന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവ്. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പൊന്നാനിയിൽ വരുന്നവർക്ക് കാണേണ്ട പ്രധാന ടൂറിസ്റ്റ് ഇടങ്ങളെന്ന വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. നമ്മൾ മുൻപ് ചെയ്ത വീഡിയോസ് രണ്ടെണ്ണം പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്ന് നമ്മുടെ പൊന്നാനിയിലെ ബീച്ചും അതുപോലെ ഹാർബറും മറ്റ് അനുബന്ധ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയ വീഡിയോ ആയിരുന്നു. രണ്ടാമത്തത് നമ്മുടെ കർമ്മ റോഡും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു രണ്ടാമത്തെ വീഡിയോ. മൂന്നാമത്തത് ഇപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് ബി എം കായലിൻ്റെ ഈ തൂക്കുപാലവും അനുബന്ധമായിട്ട് ഈ കായൽ പരിസരവും അതുപോലെ ഇവിടെ വന്ന് നമുക്ക് ഉല്ലസിക്കാനും ഇരിക്കാനൊക്കെ ഉള്ള നല്ല കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഗ്രാനൈറ്റൊക്കെ പതിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുണ്ട്. ടൂറിസ്റ്റുകൾക്ക് നമ്മുടെ ബി എം കായലിലെ ചുറ്റിക്കറങ്ങി ആസ്വദിക്കാനുള്ള ബോട്ട് സർവീസും കൂടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉഷാറായുമായിരുന്നു. മുൻപ് ഇവിടെ ടൂറിസ്റ്റ് ബോട്ടുകൾ ഉണ്ടായിരുന്നു. എന്തോ കാരണങ്ങൾ കൊണ്ട് അത് നിലച്ചുപോയി, എന്താണെന്ന് അറിയില്ല. എന്തായാലും മലപ്പുറം ജില്ലാ ടൂറിസ്റ്റ് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ബോട്ട് സർവീസ് ഉടനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പം മുൻപത്തെ പോലെയല്ല, അത്യാവശ്യം ടൂറിസ്റ്റുകൾ നന്നായിട്ട് വരുന്നുണ്ട്. താഴെയൊക്കെ ഒരുപാട് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. കോവിഡ് പ്രോട്ടോക്കോളൊക്കെ പാലിച്ചിട്ട് തന്നെയാണ് ആളുകളൊക്കെ അകലം പാലിച്ചിട്ടൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. ഞാനിപ്പം തൽക്കാലം വീഡിയോ ചെയ്യാൻ വേണ്ടി മാസ്ക് അഴിച്ചു വെച്ചതാണ്. മാസ്ക് ഇട്ടിട്ട് തന്നെയാണ് ഞാനും വന്നിട്ടുള്ളത്.
Open eye, feel the waves cut through me. Hypnotized by the sounds I'm breathing in. Hold tight, hold tight, chemicals collide. Hold tight, hold tight, hold tight. Dripping lights paint the skies, all because of you. Dripping lights paint the skies, only you.
അങ്ങനെ നമ്മൾ ബിയ്യം കായലിൽ എത്തിയപ്പം നമ്മൾ കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെട്ടു. ഇവർ ഈ പരിസരത്തൊക്കെ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ ഇവരോട് തന്നെ ചോദിക്കാം, ഇവരൊക്കെ എപ്പോഴും ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉണ്ട് അല്ലേ? എപ്പോഴും വരാറുണ്ട്. അപ്പോൾ വരാറൊക്കെ ഉള്ള കുട്ടികളാണ്. ഇവരോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ട് നമ്മുടെ ബിയ്യം കായലിനെ പറ്റിയിട്ടുള്ള ഒരു റിവ്യൂ ഇവരോട് തന്നെ ചോദിക്കാം നമുക്ക്.
ബിയ്യം കായലെന്ന് പറയുകയെന്ന് വെച്ചാൽ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. ഫാമിലി കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ നല്ല വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അപ്പോൾ ഇവരെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കപ്പിൾസിനും ഫാമിലിക്കും അതല്ല അതായത് ഇതേപോലെ ഫ്രീക്കന്മാർക്കും ഒക്കെ വന്ന് വന്ന് ഒന്ന് എൻജോയ് ഒക്കെ ചെയ്ത് ഇവർ നല്ല ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു ഞാൻ വരുമ്പോൾ. ഇവരൊക്കെ നല്ല പട ക്യാമറ ഒക്കെ ഉണ്ട്. ഇവർ അടിപൊളി ക്യാമറ ഒക്കെ ആയിട്ട് വന്ന് ഒരു ഫോട്ടോഷൂട്ട് പരിപാടിയൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് പേര് ഷർട്ടൊക്കെ മാറ്റി ഇവരുടെ ബോഡി ഷോക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കുന്നില്ല. എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ നന്ദി. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ. തൂക്കുപാലത്തിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നടപ്പാത വഴി നടന്ന് നമ്മൾ ആ കൂട്ടുകാരായിട്ടൊക്കെ സംസാരിച്ച് അങ്ങനെ നമ്മൾ ഈ പറയുന്ന ആ പവലിയൻ്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ബിയ്യം കായലിലെ വെള്ളംകളിയുടെ സമയത്ത് സ്റ്റേജായിട്ട് ഉപയോഗിക്കുന്ന പവലിയനാണിത്. വെള്ളംകളിയുടെ സമയത്തൊക്കെ മുഴുവൻ റഷായിരിക്കും. കാരണം ഒരുപാട് വ്യക്തിത്വങ്ങൾ, നമ്മുടെ മന്ത്രിമാരുൾപ്പെടെ അല്ലെങ്കിൽ ജില്ലാ കലക്ടർ അതുപോലുള്ള ഒരുപാട് ക്ഷണിതാക്കൾ വന്ന് സ്റ്റേജ് മുഴുവൻ നിറഞ്ഞിരിക്കും. നമുക്കൊന്നും കയറാനേ പറ്റില്ല, അത്രയും ഒരാൾക്ക് പോലും കയറാൻ പറ്റാത്ത രീതിയിൽ റഷാകുന്ന സ്ഥലമാണിത്. പിന്നെ അപ്പുറത്ത് കാണുന്ന ആ പവലിയനില്ലേ, അതായിരുന്നു മുൻപത്തെ ബോട്ട് ജെട്ടി. പെഡൽ ബോട്ടും അതുപോലെ ബോട്ട് സർവീസൊക്കെ ഉള്ള ബോട്ട് ജെട്ടിയായിരുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. എൻ്റെ കൈയിനെ നോക്കിയിട്ട് കഴിഞ്ഞാൽ അതാ ഈ ഈ കൈ ഈ ഭാഗം കാണുന്ന അവിടെ ബോട്ട് നിർത്തിയിട്ടുണ്ട്. അതൊക്കെ കംപ്ലൈൻ്റ് ആയ ബോട്ടുകളാണ്. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത് പോയി കാണിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം അതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയാണ്. പെഡൽ ബോട്ടുകളൊക്കെയാണ്. അതല്ലാതെ തന്നെ വലിയ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പല കാരണങ്ങളാൽ ടൂറിസ്റ്റുകളൊക്കെ അന്ന് ഇങ്ങോട്ടുള്ള വരവ് കുറവായത് കൊണ്ടും മറ്റൊക്കെ ആയിട്ട് കംപ്ലൈൻ്റ് ആയിപ്പോയി. ഇനിയും അതൊക്കെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം. കാരണം ജില്ലാ ടൂറിസം പ്രൊമോഷൻ്റെ കീഴിൽ ഒരുപാട് പ്രവൃത്തികൾ ഇപ്പം ഓൾറെഡി ഇവിടെ നടന്നിട്ടുണ്ട്. ഒട്ടനവധി കാര്യങ്ങൾ, ഈ നല്ല ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ താഴത്തൊക്കെ നല്ല ബ്ലോക്കൊക്കെ വിരിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനിയും തുടർന്നും ഒരുപാട് പ്രവൃത്തികൾ ഇവിടെ വരുമെന്ന് വിചാരിക്കാം, പ്രത്യാശിക്കാം. കാരണം പൊന്നാനിയിൽ വരുന്നവർക്ക് കാണേണ്ട നല്ലൊരു പ്ലേസ് തന്നെയാണ്. പൊന്നാനിക്കൊരു വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ പൊന്നാനി ബി എം കായലും ഈ കാണുന്ന തൂക്കുപാലവും മറ്റു കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.